നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് അവസാന വാരത്തോടുകൂടി നടക്കാൻ പോകുന്ന വ്യാഴമാറ്റം വഴി കന്നിരാശിക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. കന്നിരാശിയിൽ ജനിച്ചവരുടെ നാലാമത്തെയും ഏഴാമത്തെയും ഭാവങ്ങൾ വ്യാഴം ഭരിക്കുന്നു. വ്യാഴം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മിഥുന രാശിയിലേക്ക് സംക്രമിക്കും. നിങ്ങളുടെ രാശിയുടെ പത്താം ഭാവത്തിലേക്കാണ് വ്യാഴം പ്രവേശിക്കുന്നത്. അതായത് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ഈ വ്യാഴം ഒമ്പതാം ഭാവത്തിലായിരുന്നു നിലകൊണ്ടിരുന്നത്. ഒമ്പതാം ഭാവം എന്ന് പറയുന്നത് ജ്യോതിഷപ്രകാരം ഭാഗ്യസ്ഥാനമായിരുന്നു. ഈ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ആ ഭാഗ്യ അനുഭവങ്ങൾ വഴി നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും എല്ലാ തരത്തിലും അഭിവൃദ്ധി ഒക്കെ ഐശ്വര്യമൊക്കെ ഉണ്ടായ ഒരു വർഷമായിരിക്കും ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തോടുകൂടി ഈ ഒമ്പതാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം പത്താം ഭാവത്തിലേക്കാണ് മാറുന്നത്. പ്രത്യേകിച്ച് പത്താം ഭാവത്തിലേക്ക് വരുന്ന വ്യാഴം കർമ്മഭാവത്തിലേക്ക് വരുന്നതിനാൽ കർമ്മവുമായി ബന്ധപ്പെട്ട വിഘ്നങ്ങൾക്ക് കാരണമാകുന്നതാണ്. അതുകൊണ്ട് ജോലിയിലും ബിസിനസ്സിലുമൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് വരാൻ പോകുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് ജോലിയിൽ ചില അസൗകര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ ഹിഡൻ എനിമീസൊക്കെ വന്നിട്ട് ആ ജോലിയിൽ തടസ്സങ്ങളുണ്ടാകുക, നിങ്ങൾ ചെയ്യുന്ന ജോലിയിലൊക്കെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക, അതുവഴി സീനിയറായിട്ടുള്ള ആളുകളുടെ നിന്നും വഴക്ക്, ചീത്ത അതുപോലുള്ള കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. കൂടാതെ നിങ്ങൾ അമിത ആത്മവിശ്വാസത്തിലേക്ക് വീണേക്കാം. നിങ്ങൾക്കൊരു ഓവർ കോൺഫിഡൻസ് വന്നിട്ട് ആ ഒരു ഓവർ കോൺഫിഡൻസിൻ്റെ പുറത്ത് നിങ്ങൾ ചെറിയ തെറ്റുകളൊക്കെ ചെയ്ത് വെക്കാനുള്ള സാഹചര്യമുണ്ട്. ഇത് പുരോഗമിക്കുന്ന നിങ്ങളുടെ തൊഴിൽ അന്തരീക്ഷത്തിൽ നിങ്ങൾ വിവേകത്തോടെയും സമർത്ഥമായും പ്രവർത്തിക്കണം. അതായത് നിങ്ങൾ ചെയ്യുന്ന തൊഴിൽ മേഖലയിൽ വളരെയധികം ബുദ്ധിപൂർവമായിട്ട് ചിന്തിച്ച് ആലോചിച്ച് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ എന്നർത്ഥം. അറിയാത്ത ജോലിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പഠിക്കുക. നിങ്ങൾക്ക് അറിയാത്ത ജോലി ഉണ്ടെങ്കിൽ അത് പഠിച്ച് ആ ജോലി വളരെ ഭംഗിയായിട്ട് ചെയ്ത് ആ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ പ്രീതി കൈപ്പറ്റാൻ ശ്രമിക്കുക. നന്നായി പഠിച്ചതിന് ശേഷം മുന്നോട്ട് പോവുക. ഈ നിമിഷമായതിനാൽ നിങ്ങളുടെ കുടുംബ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഏത് ഒരു പ്രശ്നമായാലും നിങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് കൊണ്ട് എല്ലാം വളരെ ഉള്ളിലൊതുക്കി മുമ്പോട്ട് പോകേണ്ട ഒരവസ്ഥയാണ്. അത് മനസ്സിലാക്കി സ്ട്രെസ് വരുന്ന സമയമാണെന്ന് മനസ്സിലാക്കി നമ്മൾ മുമ്പോട്ട് പോവുക.
വ്യാഴം നിങ്ങളുടെ രണ്ടാമത്തെയും നാലാമത്തെയും ആറാമത്തെയും ഭാവങ്ങളെ കൂടി വീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ സമ്പത്ത് ശേഖരണ ശ്രമങ്ങൾ വർദ്ധിപ്പിക്കും. അതായത് പ്രത്യേകിച്ച് വ്യാഴം പത്താം ഭാവത്തിലാണെങ്കിൽ പോലും രണ്ടിലും നാലിലും ആറിലുമുള്ള ഒരു വീക്ഷണം നിങ്ങൾക്ക് സമ്പത്തുണ്ടാക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കഴിയുന്നത്ര പണം സ്വരൂപിക്കാൻ ശ്രമിക്കുക ഈ സമയത്ത്. കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ നിങ്ങൾ ഏതറ്റം വരെയും പോകും. അതായത് നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ തീർത്ത് മുമ്പോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ വളരെയധികം കോംപ്രമൈസ് ചെയ്യുന്നൊരു സമയമാണ് വരാൻ പോകുന്നത്. മാതാപിതാക്കളുടെ ആരോഗ്യം ഗണ്യമായി മെച്ചപ്പെടും. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് നിങ്ങളുടെ നിങ്ങൾക്ക് അവരുടെ കൂടെ ചേർന്നിരുന്നുകൊണ്ട് അവരുടെ അവരെ പരിപാലിക്കാനൊക്കെയുള്ള സമയമാണ്. കുടുംബാംഗങ്ങൾ പരസ്പര സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും വികാരം പങ്കിടും. നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുമായിട്ട് വളരെയധികം സ്നേഹത്തോടെ മുമ്പോട്ട് പോകാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. കൂടാതെ എതിർവശത്ത് നിന്ന് നിങ്ങൾക്ക് സങ്കീർണതകളൊക്കെ വരാൻ സാധ്യതകളുണ്ടെങ്കിലും അതെല്ലാം നിങ്ങൾ നേരിടേണ്ടി വരില്ല. എന്നിരുന്നാലും ഒക്ടോബറിൽ വ്യാഴം നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി കുറച്ച് മെച്ചപ്പെടും. ആ ഒക്ടോബർ മാസം വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്ക് സർവാഭിഷ്ട സ്ഥാനത്തേക്ക് മാറുന്നതുകൊണ്ട് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെയധികം മെച്ചപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ദാമ്പത്യ ബന്ധങ്ങൾക്ക് നല്ലൊരു ഐക്യമൊക്കെ ദാമ്പത്യ പങ്കാളിയുമായിട്ട് നല്ല ഐക്യത്തിലൊക്കെ മുമ്പോട്ട് പോകാൻ സാധിക്കും. എന്നിരുന്നാലും ഈ ഒരു ഡിസംബറിൽ ഡിസംബറിൽ വ്യാഴം വീണ്ടും പത്താം ഭാവത്തിലേക്ക് തിരികെ വരുന്നതിനാൽ ആ സമയം വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. പത്താം ഭാവത്തിലേക്ക് തിരികെ വരുന്ന സമയത്ത് വീണ്ടും ചെറിയ ചെറിയ കഷ്ടനഷ്ടങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ നല്ല രീതിയിൽ ആലോചിച്ചും കണ്ടും ഈ ഒരു വർഷം പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വരുന്ന ദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് വ്യാഴാഴ്ച വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണൻ മുഖ്യപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി ചെറിയ രീതിയിലുള്ള വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ അനുകൂല ഫലങ്ങൾ നൽകുന്നതായിരിക്കും.